എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ നിറവിൽ രാജ്യം. രാജ്യം എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ് റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി. സമസ്ത വിഭാഗങ്ങളിലും സ്ത്രീകൾ അണിനിരക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിനാണ് ഇത്തവണ സാക്ഷ്യം വഹിക്കുക.
രാവിലെ പത്ത് മുപ്പതിനാണ് റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത്. തൊണ്ണൂറ് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പരേഡിൽ കാഴ്ചക്കാരുടെ കണ്ണഞ്ചിപ്പിക്കുന്ന അഭ്യാസ പ്രകടനങ്ങളുണ്ടാകും. വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിനൊപ്പം രാജ്യത്തിന്റെ നാരീശക്തിയുടെ പ്രകടനവുമാകും റിപ്പബ്ലിക് ദിന പരേഡ്. പരേഡിൽ ആദ്യമായി മൂന്ന് സേനകളിൽ നിന്നുള്ള വനിതാ ഓഫീസർമാരുടെ സംഘം ഒന്നിച്ച് മാർച്ച് ചെയ്യും. കര, നാവിക, വ്യോമസേനകളിലെ നൂറ്റി നാൽപ്പത്തിനാല് പേരാണ് പ്രത്യേക സംഘമായി മാർച്ച് ചെയ്യുക. സൈനിക മേഖലയിലെ സ്ത്രീ പ്രാതിനിധ്യം കൂടാതെ സാംസ്കാരിക കലാമേഖലയിൽ നിന്നുള്ള നൂറ് പേർ റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരക്കും. ദില്ലി പോലീസ് സംഘത്തെ നയിക്കുന്നത് Malayali D C P Shweta K സുഗതനാണ്. റിപ്പബ്ലിക് ദിനത്തിൽ ദില്ലി പോലീസിനെ രണ്ടു തവണ നയിച്ച ആദ്യ വനിതയാകുകയാണ് തൃശൂർ ചാലക്കുടി സ്വദേശിനി Shweta K Sugathan I P S. ഫ്രാൻസിൽ നിന്നുള്ള തൊണ്ണൂറംഗ സൈന്യവും മുപ്പതംഗ ബാൻഡ് സംഘവും പരേഡിൽ പങ്കെടുക്കും. പതിമൂവായിരം വിശിഷ്ട അതിഥികൾക്കാണ് റിപ്പബ്ലിക് ദിന പരേഡ് കാണാൻ ക്ഷണം. റിപ്പബ്ലിക് ദിനാഘോഷം കണക്കിലെടുത്ത് രാജ്യതലസ്ഥാനത്ത് കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. മെട്രോ സ്റ്റേഷനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളമടക്കം തന്ത്രപ്രധാന ഇടങ്ങളിൽ സുരക്ഷാ പരിശോധന കർശനമാക്കി. റിപ്പോർട്ടർ, ദില്ലി.